ഇന്ത്യയിൽ അടുത്തിടെ നടക്കുന്ന ചില കാര്യങ്ങൾ കേട്ടാലുണ്ടല്ലോ അത്ഭുതം എന്നേ പറയാനുള്ളൂ. കാരണം ഇന്ത്യയും ചൈനയും ഇനി ഈ അടുത്ത നൂറ്റാണ്ടിൽ അടുക്കില്ലെന്ന് മനക്കോട്ട കെട്ടിയ ചില രാജ്യങ്ങൾക്ക് പോലും ഞെട്ടലാണ് ഇന്ത്യ ചൈന വീണ്ടും അടുക്കുന്നു, അവരുടെ ബന്ധങ്ങൾ പുരോഗമിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ. ശരിക്കും ഇന്ത്യ ചൈന ബന്ധം കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇന്ത്യ ബെറ്ററാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം ശ്രമത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറിയത് കഴിഞ്ഞ വർഷം മോദി റഷ്യയിലെ കസാനിൽ എത്തിക്കൊണ്ട് ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കണ്ടുമുട്ടിയത് മുതലാണ് ഇന്ത്യ ചൈന ബന്ധം ഭേദമാകാൻ, കൂടുതൽ ബെറ്റർ ആവാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ ആദ്യ ചൈനീസ് ഒഫീഷ്യലാണ് വാങ് യി. ചൈനയുടെ വിദേശകാര്യമന്ത്രിയാണ് വാങ് യി. വാങ് യി ഇന്ത്യയിലെത്തിയതോടെ ചൈന ഇന്ത്യ കൂടുതൽ അടുക്കുന്നതിന് ചൈന പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ നിലവിലെ സാങ്ഷനും റെസ്ട്രിക്ഷൻസും ഒക്കെ കുറച്ചൊക്കെ ഇന്ത്യയെ ഇന്ത്യക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം. എന്തായാലും ഇന്ത്യ ഇനി യു എസിനെ മാത്രം ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യില്ല. ഇന്ത്യ ഇന്ത്യയുടെ ബിസിനസ് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ആസിയൻ രാജ്യങ്ങളിലേക്കും Middle East, South East Asian രാജ്യങ്ങൾ, യൂറോപ്പ് എന്നീ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ വ്യാപിപ്പിക്കും. ഇന്ത്യ അങ്ങനെ ലോകം മുഴുവൻ രാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാര കരാർ ഉണ്ടാക്കും. ഇന്ത്യക്ക് അമേരിക്കയുടെ കാര്യത്തിൽ ദീർഘവീക്ഷണം ഉണ്ടായില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എപ്പോഴോ ഇന്ത്യയുടെ വിശ്വാസം അമേരിക്ക പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഇന്ത്യക്കാർ അമേരിക്കയിൽ വർക്കിനും സ്റ്റഡിക്കുമൊക്കെ അമേരിക്കയിലേക്ക് പോയപ്പോ ഇന്ത്യ നോക്കുമ്പോ ഇന്ത്യൻസും അവിടെ മറ്റൊരു കുഴപ്പം കൂടാതെ ജീവിച്ചു പോകുന്നു. അങ്ങനെ ഇന്ത്യ അമേരിക്കയുമായി മാത്രം കൂടുതൽ അമേരിക്കയെ ഫോക്കസ് ചെയ്ത് അമേരിക്കയെ മാത്രം ആശ്രയിച്ച് ഒത്തിരി ബിസിനസ്സും ഇന്ത്യക്കാർ ചെയ്യാൻ തുടങ്ങിയതോടെ ഇന്ത്യ അങ്ങ് അമേരിക്കയെ കണ്ണടച്ച് വിശ്വസിച്ചു പോയി. India China relation re alignment ചെയ്യുമ്പോൾ ഇന്ത്യക്കറിയാം ചൈന ഇന്ത്യയുടെ ശത്രു രാജ്യം ആണെന്ന്. ഇന്ത്യയുടെ രണ്ട് കണ്ണു തുറന്നു വെച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യ ചൈനക്ക് കൈകൊടുക്കുകയുള്ളൂ. ചൈന എന്ന രാജ്യം ഒരു പറ്റിക്കൽ, ഒരു ചതിയൻ രാജ്യമാണെന്ന് ഇന്ത്യ മനസ്സിലാക്കുമ്പോഴും അത് പറഞ്ഞ് ജീവിതകാലം മൊത്തം ചൈനയെ ബ്ലെയിം ചെയ്ത് ബോർഡർ ക്ലാഷസ് ഒക്കെയായി മുന്നോട്ട് പോകുന്നത് ഇന്ത്യക്കും നല്ലതല്ല. അത് നല്ലതുപോലെ ചൈനക്കും അറിയാം കേട്ടോ. ജിയോ പൊളിറ്റിക്സിൽ സ്ഥിരം ശത്രുക്കളും സ്ഥിരം സുഹൃത്തുക്കളും ഇല്ല എന്ന സത്യം നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ത്യ എന്തുകൊണ്ട് ചൈനയുമായുള്ള റിലേഷൻസ് വേണ്ടെന്ന് വെക്കണം? ഇന്ത്യ ചൈന ബന്ധം വഷളാകുന്നത് അമേരിക്ക പോലത്തെ രാജ്യങ്ങൾ എന്നും അതിൽ നിന്നും ലിവറേജ് എടുത്തുകൊണ്ടേയിരിക്കും. ഇന്ത്യക്ക് ഇന്ത്യയുടെ എക്കണോമിക്ക് ഒരു വ്യക്തമായ റൂട്ട് മാപ്പ് ഉണ്ട്. അതിൽ ഇന്ത്യക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന വർഷം ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യ ഒരു ഡെവലപ്ഡ് കൺട്രിയായി മാറാനാണ് ഇന്ത്യ നോക്കുന്നത്. സോ ഇന്ത്യ ചൈന അതിർത്തിയിലുള്ള ക്ലാഷ് ഇനിയും തുടർന്നാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഒരു ശാശ്വതമായ ഉന്നതി ഒരു കാലത്തും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ചൈനയുമായി ഇന്ത്യ കെട്ടിപ്പടുത്തുയർത്താൻ നോക്കുന്നത് ഇന്ത്യ ചൈനയുമായും ചൈന ഇന്ത്യയുമായും പരസ്പര ബഹുമാനത്തോടെ നിലകൊള്ളുക. അതോടൊപ്പം ചൈനയുടെ താല്പര്യത്തിനും ചൈനയുടെ സെൻസിറ്റിവിറ്റീസിലും ഇന്ത്യ ഇടപെടില്ല. അതേപോലെ തിരിച്ചും ചൈനയും ഇന്ത്യയുടെ സെൻസിറ്റിവിറ്റീസിലും സെൻസിറ്റീവായ കാര്യങ്ങളിലും വളരെ ഗൗരവം നിറഞ്ഞ വിഷയത്തിലും ചൈനയും ഇടപെടില്ല. അതായത് ചൈന ഇനി ഇന്ത്യയുടെ ചില സെൻസിറ്റീവ് ഏരിയകളായ ചിക്കൻ കൊറിഡോർ, സിലിഗുരി കൊറിഡോർ പോലുള്ള വിഷയത്തിലൊന്നും ചൈന കയറി ഇനി ഇടപെടത്തില്ല. അതേസമയം ഇന്ത്യ തായ്വാൻ വിഷയത്തിൽ ഇനി അങ്ങോട്ട് ഇടപെടില്ല. ഈ തായ്വാനെ സംബന്ധിച്ചിടത്തോളം യു എസ് ചൈന തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മേഖലയും ഒരു രാജ്യവുമാണ്. എപ്പോഴും പോലെ ഇന്ത്യയെ അമേരിക്ക ഇത്തരം വിഷയങ്ങളിൽ നിർത്തിക്കൊണ്ട് ചൈനയുമായി തെറ്റിപ്പിക്കാനാണ് അമേരിക്ക എക്കാലത്തും നോക്കിയിരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദലൈലാമയുടെ വിഷയം തന്നെ നമുക്കെടുക്കാം. ചൈന ടിബറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അധിനിവേശം നടത്തുന്നതിന് എതിരായിരുന്നു അന്നത്തെ അമേരിക്ക. അന്ന് അമേരിക്ക എന്താ ചെയ്തത്? അമേരിക്ക ഇന്ത്യയോട് ദലൈലാമയ്ക്ക് അഭയം കൊടുക്കണമെന്ന് അമേരിക്ക ഇന്ത്യയെ അറിയിച്ചു. എന്നിട്ട് എന്തുണ്ടായി? ഇന്ത്യ വരും ഭവിഷ്യത്തുകളെ പറ്റി ചിന്തിക്കാതെ ദലൈലാമയ്ക്ക് ഇന്ത്യ ഇന്ത്യയിലെ ധർമ്മശാലയിൽ അഭയം കൊടുത്തു. നോർമലായിട്ട് ചിന്തിക്കുമ്പോൾ ഇന്ത്യ ചെയ്തത് നല്ല ഒരു മഹത്തരമായ കാര്യം തന്നെയാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇതൊരു ജിയോ പൊളിറ്റിക്സിൻ്റെയോ ഇന്റർനാഷണൽ പൊളിറ്റിക്സിൻ്റെയോ ആംഗിളിലൂടെ നോക്കുമ്പോൾ, അത് ചൈന എന്ന രാജ്യം ഇന്ത്യ ചെയ്ത പ്രവൃത്തിയെ നോക്കുമ്പോൾ എന്തിന് ചൈനയുടെ കാര്യത്തിൽ ഇന്ത്യ ഇടപെട്ടു എന്ന ചോദ്യം ഉയർന്നു വരാം. അത് ചൈന ഇന്ത്യയോട് ചോദിക്കും. ചൈനക്ക് ദലൈലാമ ഒരു വിമതനാണ്, ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെട്ടു എന്ന പിക്ചറാണ് ഇവിടെ ചൈനക്ക് കിട്ടുന്നത്. ചൈന ചെയ്തത് ടിബറ്റൻ അധിനിവേശമോ എന്തുമോ ആയിക്കോട്ടെ, അത് ചൈനയുടെ സെൻസിറ്റീവായ കാര്യങ്ങളും ആഭ്യന്തര താല്പര്യങ്ങളുമായി ആണ് അതിനെ ചൈന കാണുന്നത്. ഇവിടെ അമേരിക്കക്ക് നല്ലപോലെ അറിയാനേ, ഈ ദലൈലാമ പ്രശ്നം അമേരിക്ക എടങ്കോലിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യയും ചൈനയും കാലാകാലങ്ങളിൽ ഉണങ്ങാത്ത മുറിവായി എന്നും കുന്നും ഇത് അവശേഷിക്കുമെന്ന്. അമേരിക്കക്ക് വേണമെങ്കിൽ ദലൈലാമയെ അമേരിക്കയുടെ സ്വന്തം സെക്യൂരിറ്റിയിൽ യു എസിലേക്ക് കൊണ്ടുപോകാമായിരുന്നല്ലോ. അമേരിക്ക ചെയ്തോ? ഇല്ല. അമേരിക്കക്ക് അല്ലെങ്കിൽ അന്ന് പല സാമന്ത രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റിലും മറ്റിടങ്ങളിലായിട്ടും തൊട്ടടുത്തായിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെ പോലും അമേരിക്ക മാറ്റിയില്ല. അപ്പൊ ഇന്ന് പാകിസ്ഥാനിലോട്ട് വിടായിരുന്നില്ലേ? അങ്ങോട്ട് പോലും വിട്ടില്ലല്ലോ. അമേരിക്ക എന്തുകൊണ്ട് ഇന്ത്യയെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഇവിടത്തെ ചോദ്യം. അമേരിക്കയുടെ ആവശ്യം ഇവിടെ വളരെ ക്ലിയർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇന്ത്യയും ചൈനയും കൂടി ഒരു വളരെ നിർണായകമായ ഒരു കരാർ ഒപ്പിടുകയാണ്. പഞ്ചശീല തത്വങ്ങൾ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. അതിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ആഭ്യന്തര താല്പര്യങ്ങളിൽ വിഷയങ്ങളിൽ ഇടപെടില്ല.
പരസ്പരം ഇരു രാജ്യങ്ങൾ തമ്മിൽ കടന്നാക്രമണം ഉണ്ടാവില്ല, അങ്ങനെ സമാധാനപരമായി ചൈനയും ഇന്ത്യയും സഹവർത്തിക്കും എന്നതായിരുന്നു ഫൈവ് പ്രിൻസിപ്പിൾ ഓഫ് പഞ്ചശീല അല്ലെങ്കിൽ പഞ്ചശീല തത്വത്തിലെ പ്രധാന കണ്ടന്റ് എന്നുള്ളത്. എന്നാൽ ദലൈലാമയുടെ ഇന്ത്യയിലേക്കുള്ള പലായനവും ഇന്ത്യയുടെ അഭയം കൊടുക്കലും അന്ന് ഇന്ത്യ ചൈന ഉണ്ടാക്കിയ ഈ പറഞ്ഞ പ്രിൻസിപ്പലിന് വിപരീത എഫക്റ്റാണ് ഉണ്ടാക്കിയത്. ഒരു ഹ്യൂമനിറ്റേറിയൻ ഗ്രൗണ്ടിൽ നിന്നും ഇന്ത്യ അന്ന് നോക്കുമ്പോൾ അമേരിക്ക പറഞ്ഞു ഇന്ത്യ വളരെ ഒരു വലിയൊരു കാര്യം അമേരിക്കയ്ക്ക് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയും ടിബറ്റിന് വേണ്ടി ചെയ്തു എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും അതിന് വരുമെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഇന്റർനാഷണൽ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ അവിടെ മാനുഷിക മൂല്യങ്ങൾക്കോ പരിഗണനകൾക്കോ അപ്പുറം അവിടെ ആദ്യം വരുന്നത് ഇരു രാഷ്ട്രങ്ങൾ തമ്മിൽ കൈക്കൊണ്ടിട്ടുള്ള നയങ്ങളായിരിക്കും. അപ്പോ അത്തരം നയങ്ങൾ ഇന്ത്യ പോലൊരു രാജ്യം ചൈനയുമായി ഉണ്ടാക്കിയ കരാറ് ലംഘിക്കപ്പെടുമ്പോൾ ചൈന ഇന്ത്യയെ കാണുന്നത് ഇന്ത്യ ചൈനയുമായുള്ള പ്രിൻസിപ്പിൾ തെറ്റിച്ചു, ഇന്ത്യ ചൈനയെ ചതിച്ചു എന്ന് വരെ ചൈന പറയാം. അപ്പോ പറഞ്ഞു വരുന്നത് അമേരിക്ക വഴി ഇന്ത്യക്ക് ഇന്ത്യ വരുത്തിവെച്ച മുറിവായിരുന്നു ഇന്ത്യ ടിബറ്റിന്റെ കാര്യത്തിൽ ഇടപെട്ടത്, ചൈനയുടെ കാര്യത്തിൽ ഇടപെട്ടത്. ഇപ്പോ ഇന്ത്യക്കേറ്റ മുറിവിന് ഇന്ത്യ മറുമരുന്ന് വെക്കുകയാണ്. അന്ന് ചൈന ഇന്ത്യ ബന്ധം വഷളാക്കിയത് ടിബറ്റാണേൽ ഇന്ന് ടിബറ്റിന്റെ സ്ഥാനത്ത് തായ്വാനാണെന്ന് മാത്രം. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ചൈനയുമായി ഉണ്ടാക്കിയ പഞ്ചശീല തത്വങ്ങളിലേക്ക് തിരികെ പോവുകയാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടെ സെക്യൂരിറ്റിയാണ് വലുത്. അമേരിക്കക്ക് ചൈനയുടെ തായ്വാൻ അധിനിവേശത്തിന് എന്തേലും താല്പര്യക്കുറവ് ഉണ്ടെങ്കിൽ അമേരിക്ക ചൈനയോട് നേരിട്ട് മുട്ടണം. ഇനി ഇന്ത്യ ചരിത്രം ആവർത്തിക്കാൻ നിൽക്കില്ല. ഇന്ത്യക്ക് ഇത്തിരി മനുഷ്യപ്പറ്റ് കൂടിപ്പോയിന്നേ, അത് മുതലെടുക്കാൻ അമേരിക്കയെ പോലത്തുള്ള രാജ്യങ്ങളും ചുറ്റും ഉണ്ടെന്ന് ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുന്നു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ മോദി ടിയാജിനിലേക്ക് നെക്സ്റ്റ് വീക്കിൽ പോവുകയാണ്. ചൈന ഇന്ത്യ റിലേഷൻ ഇനി നാം കാണേണ്ടത് ഇരു രാജ്യങ്ങളുടെയും ആഭ്യന്തര വിഷയങ്ങളിലും സെൻസിറ്റിവിറ്റീസിലും ഇരു രാജ്യങ്ങൾ ഇനി ഇടപെടില്ല. ഇന്ത്യയും ചൈനയും ഇനി മുതൽ ശത്രുക്കൾ എന്നതിലുപരി ഇരു രാജ്യങ്ങളും പാർട്ട്നേഴ്സ് എന്ന ലേബലിലായിരിക്കും കൂടുതൽ അറിയപ്പെടുന്നത്. ഈ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഡക്ട്സും സർവീസും കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും ആളുകളെയോ അല്ലെങ്കിൽ അവർ നമ്മുടെ ശത്രുവാണോ മിത്രമാണോ എന്ന് നോക്കിയിട്ടല്ലല്ലോ. അതേപോലെ തന്നെ ഇവിടെ ചൈന ഇന്ത്യയുടെ ഒരു കാലത്ത് ശത്രുവായിരുന്നു, ഇരു രാജ്യങ്ങളും ശത്രുതയിലായിരുന്നു, കാര്യമൊക്കെ ശരിയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ചൈനയുമായി ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് തന്നെയാണ് നഷ്ടം, അല്ലെങ്കിൽ ചൈനക്ക് തന്നെയാണ് നഷ്ടം. ഈ ഇരു രാജ്യങ്ങളുടെ നഷ്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് അമേരിക്ക പോലുള്ള കഴുകന്മാർക്കാണ്. ലോകം മുഴുവനുമായി ഇന്ത്യ ബിസിനസ് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി യു എസിന്റെ സാങ്ഷനും റെസ്ട്രിക്ഷനും ഒക്കെ അടുത്ത തവണ യു എസ് വരുമ്പോൾ ഇന്ത്യ യു എസിന്റെ സാങ്ഷൻസിനെയും റെസ്ട്രിക്ഷൻസിനെയൊക്കെ ഒക്കെ ഇന്ത്യയുടെ ഒരു രോമത്തിനെ പോലും തൊടാൻ പറ്റാത്ത രീതിയിലേക്ക് ഇന്ത്യ ഒരു സൂപ്പർ പവറായി ഇന്ത്യ മാറിയിരിക്കും. അടുത്ത വീഡിയോയുമായി വരാം.